പ്രത്യേകിച്ച് തൃശ്ശൂരിനും തിരുവനന്തപുരത്തും ഇടയിലുള്ള നെസ്സ്രാനികൾ ക്രിസ്ത്യ സമുദായത്തിലുള്ള എല്ലാവരും അനുഭവിക്കാൻ പോകുന്ന ഒരു വേദന പറയാം ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ നാട്ടിലൊക്കെയുള്ള പ്രത്യേകത എന്താണെന്ന് ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് മുതൽ ഇച്ചിരി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു മിനിമം ഒരു നഴ്സിംഗ് എങ്കിലും പഠിച്ച ആളുകളൊക്കെ ഈ നാട് വിട്ടിട്ട് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ സിറ്റിസൻഷിപ്പ് ഒക്കെ ആയി അവർ അവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നാട്ടിലുള്ളത് വിൽക്കാൻ അവരെങ്കിലും തീരുമാനിച്ചു സ്ഥലം വിൽക്കാൻ നോക്കിയപ്പം വാങ്ങാൻ പറ്റിയ നസറാനികൾ ആരും ഇവിടെ ഇല്ല എല്ലാവരും പോയി ഇവിടെ ഉള്ളവർക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലതാണ് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിക്കുന്നത് തൃശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മറ്റൊരു സമുദായത്തിലുള്ള ആളുകൾ അവർ പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് ഇവിടുന്ന് എല്ലാം വിറ്റുപെറുക്കി പോകുന്നില്ല അവർ മാക്സിമം പോയ വരെ പോകും അറബ്യൻ രാജ്യങ്ങളിൽ വരെ അവരവിടെ പോയിട്ട് വർഷാവർഷം കാശു കൊണ്ട് തിരിച്ചു വരും അതിനൊരു കാരണമുണ്ട് കാരണം ഈ പാശ്ചാത്യ രാജ്യങ്ങൾ സ്വന്തമായി സ്ഥലം വാങ്ങാവുന്നത് പോലെ ഈ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയിട്ട് സ്വന്തമായിട്ട് സ്ഥലം ഒന്നും വാങ്ങാൻ പറ്റില്ല അവിടെ ഒക്കെ ഈ കാക്കക്കൂട്ടിൽ കൊയിലും ഒട്ടിടുന്നത് പോലെ അവിടെ പോയി താമസിക്കാൻ കഴിയുമ്പോൾ തിരിച്ചു പോരാനേ പറ്റുള്ളൂ അതുകൊണ്ട് ഒരേ കുടുംബത്തിന് അഞ്ച് മേട്ടും പത്ത് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് കൊണ്ട് രണ്ടും മൂന്നും നാലും ഭാര്യമാരൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്കിനിയും സ്ഥലം ആവശ്യമാണ് കയ്യിൽ കാശുണ്ട് അവരിവിടെ വന്ന് മോഹ വില കൊടുക്കാണ്ട് എട്ടു ലക്ഷം രൂപയുടെ വീടിന് പതിനാറ് ലക്ഷം കൊടുക്കാൻ ഇവർ തയ്യാറാണ് ഇത് കേരള സഭ വളരെ ഗൗരവത്തോടെ കാണേണ്ടതാണ് അത് കത്തോലിക്ക സഭ മാത്രമല്ല ഞാൻ പറയുന്നത് മലബാർ മലങ്കര ലാറ്റിൻ പിതാക്കന്മാർ മാത്രമല്ല ഇവിടെയുള്ള ഓർത്തഡോക്സ് യാക്കോബിറ്റ് മർത്തമാറ്റ് ക്രിസ്ബിറ്റേറിയൻ മെത്തഡിസ്റ്റ് ബാപ്റ്റിസ്റ്റ് ലൂതറനിസ്റ്റ് കാലുനിസ്റ്റ് ഇൻഡിപെൻഡന്റ് ഏജ് എന്ന് വേണ്ട എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഈ ഇടവകയുടെ പരിസരത്ത് അഞ്ചാറ് കിലോമീറ്റർ ചുറ്റുകൾ പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ കാരണം ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കുക പക്ഷേ നിങ്ങളിൽ ഒരാൾ വീട് വെക്കാൻ നോക്കി മോഹവല കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരനെ നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട് എന്താ പ്രശ്നം എന്ന് എന്നറിയോ അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട് കമ്മ്യൂണിറ്റി പ്രയർ അത് ഒറ്റക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല ഫാമിലിയായിട്ടല്ല മിനിമം നാൽപ്പത് മെച്ചുവർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക് അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്കടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ നാൽപ്പത് മെച്ചുവർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം അടുത്ത എൻ്റെ ടാർഗറ്റ് ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം വരണമെങ്കിൽ മിനിമം നാൽപ്പത് കുടുംബങ്ങൾ വേണം എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ് എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ സ്വന്തക്കാരനെ പരിചയക്കാരെ എനിക്ക് സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെ ആ നാട്ടിൽ എവിടെയെങ്കിലും ഒക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടപ്പിച്ചും മിനിമം ഒരു നാൽപ്പത് കുടുംബം അവിടെ ഉണ്ടാക്കി ചിരിക്കും അതായത് ഒരുതരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ് നമ്മൾ ാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റുപോകുമ്പോൾ ഇച്ചിരി മോഹവല കിട്ടി വിറ്റു പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം